മലയാളികൾക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സീരിയൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്ന Happy Couples. ജയേഷും കീർത്തിയും അഴിഞ്ഞാടുന്ന, ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു സീരിയൽ തന്നെയാണ്. ജയേഷും കീർത്തിയും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ്. ഇപ്പോഴിതാ ഇനി ജയേഷും കീർത്തിയും ഇല്ല എന്നും ക്ലൈമാക്സിൽ വിങ്ങിപ്പൊട്ടി താരങ്ങളുടെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. Happy Couples പരമ്പരയ്ക്ക് സംഭവിച്ചതെന്താണ് എന്നാണ് എല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുകയും ഓടിയെത്തുകയും ചെയ്യുന്നത്. ഇന്ന് അവസാനിക്കുകയാണ് ഈ സന്തോഷം, ഹാപ്പിനെസ്സിന് എൻഡിങ് ആവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമൽ രാജ്ദേവാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചിത്രങ്ങൾ പങ്കുവച്ച് വീഡിയോ സഹിതം പുറത്തെത്തിച്ചിരിക്കുന്നത്. 100 എപ്പിസോഡുകൾ പൂർത്തിയാക്കി Happy Couples ഏഷ്യാനെറ്റ് പരമ്പര ഇന്ന് അവസാനിക്കുന്നു. ഇതുവരെ ഞങ്ങളെ പ്രേക്ഷകർ സ്വീകരിച്ചു. ഏഷ്യാനെറ്റ് ടീം സംവിധായകനായ മനോജ് ഗോപാൽ, രാജേഷ് തലച്ചിറ, പ്രൊഡ്യൂസർ ലിജു, കൺട്രോളർ സുധൻ രാജ്, എഴുത്തുകാർ, സാങ്കേതിക പ്രവർത്തകർ, ഒപ്പം കുടുംബം പോലെ കൂടിയ ആർട്ടിസ്റ്റുകൾ എല്ലാവരോടും എല്ലാവരോടും ഒത്തിരി നന്ദി മാത്രം, ഒത്തിരി സന്തോഷം. ഇതാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ എഴുതി ചേർക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും നല്ലൊരു സീരിയലായിരുന്നുവെന്നും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇത്തരത്തിലൊരു സീരിയൽ എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വാർത്തകൾ വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പ്രേക്ഷകർക്ക് പ്രീതിയുള്ള ഒരു സീരിയൽ തന്നെയായിരുന്നു Happy Couples. വ്യത്യസ്തമാർന്ന കഥാപശ്ചാത്തലവും വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലെ കഥാസന്ദർഭങ്ങളുമായിരുന്നു. തമാശയും അല്പം സ്വല്പം പിണക്കവുമൊക്കെ കലർന്ന ഒരു രീതി പ്രേക്ഷകർ വളരെയധികം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ കണ്ടുവരുന്ന ഒരു പ്രത്യേകതരം നാത്തൂൻ പോരോ അമ്മായിയമ്മ പോരോ ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ ഒന്നുമല്ല, മറിച്ച് ഒരു സാധാരണ രീതിയിൽ ചില്ലായി പോകുന്ന ഒരു സീരിയൽ. അങ്ങനെയാണ് ഇതിനെപ്പറ്റി എല്ലാവർക്കും പറയാനുള്ളത്. Happy Couples ഇവിടെ അവസാനിക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറയാം. എല്ലാവരും ഇപ്പോൾ പ്രേക്ഷകരുടെ ഉൾപ്പെടെ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. നിരവധി സീരിയലുകളുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വരുമ്പോഴും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള സീരിയൽ തന്നെയായിരുന്നു Happy Couples എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരു സീരിയലായിരുന്നു Happy Couples. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാ വാർത്തയും പങ്കുവയ്ക്കുകയും അതുപോലെ തന്നെ ആരാധകർക്ക് വളരെയധികം സ്നേഹം തോന്നുകയും ചെയ്യുന്ന വാർത്തയായി ഇത് മാറുന്നു. ആരാധകർക്ക് വളരെയധികം പ്രീതിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ വാർത്തയെക്കുറിച്ച് തോന്നുന്നത്. Happy Couples എന്ന സീരിയലിനോട് തന്നെ വളരെയധികം പ്രീതിയായിരുന്നു. അത് ഓരോ തവണയും അവരുടെ അക്കൗണ്ടിലൂടെയും അത് ആരാധകർക്ക് മുന്നിലേക്ക് എത്തിക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് പ്രേക്ഷകരും ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിൽ വാർത്തകളെല്ലാം ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്ക് വളരെയധികം സ്നേഹം തുളുമ്പുന്ന വാർത്ത എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് എല്ലാവരും പുറത്തെത്തി പറയുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.